ഹായ് ഗായ്സ്, ഇന്നൊരു കുഞ്ഞ് ഗെറ്റ് റെഡി വിത്ത് മീ ആണ് കേട്ടോ. വൈകിട്ട് ഉത്സവം കാണാൻ പോകുന്നുണ്ടായിരുന്നു. അങ്ങനെ ഒന്ന് ഒരുങ്ങാണേ. ആദ്യം തന്നെ ബേബി പൗഡർ ആണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. ഹിമാലയന്റെ ബേബി പൗഡർ എന്റെ കയ്യിലുണ്ടായിരുന്നു. അങ്ങനെ അതാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. നല്ല മണമാണ്. എനിക്ക് പിന്നെ ബേബി പൗഡർ ഭയങ്കര ഇഷ്ടമാണ്. പണ്ട് തൊട്ടേ ഞാൻ ഇടാറുണ്ട് കേട്ടോ. അപ്പോൾ ബേബി പൗഡറാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അടുത്തതായിട്ട് കണ്ണൊന്ന് എഴുതി കൊടുക്കുന്നുണ്ടേ. എല്ലായ്പ്പോഴത്തെയും പോലെ തന്നെ എന്റെ ഒരു കുഞ്ഞ് ഗെറ്റ് റെഡി വിത്ത് മീ ആണ് കേട്ടോ. വലിയ വലിയ മേക്കപ്പ് കാര്യങ്ങൾ ഞാൻ ഒരിക്കലും ചെയ്യില്ല. എനിക്കെപ്പോഴും സിമ്പിളായിട്ട് ചെയ്യാനാണ് കേട്ടോ ഇഷ്ടം. അതുകൊണ്ട് തന്നെ ഞാൻ എന്റെ രീതിയിൽ മേക്കപ്പ് സാധനങ്ങളൊക്കെ വെച്ചിട്ട് ചെറുതായിട്ടൊരു മേക്കപ്പ് അത്രേ ഉള്ളൂ കേട്ടോ. അങ്ങനെ കണ്ണൊന്ന് എഴുതി കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഒരു കണ്ണ് എഴുതിയിട്ടുണ്ട് കേട്ടോ. അടുത്ത കണ്ണും കൂടി എഴുതി കൊടുക്കുകയാണേ. എന്റെ സൗണ്ടെല്ലാം അടഞ്ഞിട്ടിരിക്കുകയാണ് കേട്ടോ. പനിയാണ്, പനിയും പിടിച്ചിട്ടാണ് അമ്പലത്തിൽ പോകുന്നത്. ഒട്ടും വയ്യ, എന്നാലും അമ്പലത്തിൽ ഉത്സവത്തിന് പോകണമെന്നുണ്ടായിരുന്നു. അങ്ങനെ പോവാണ് കേട്ടോ. എന്റെ സൗണ്ടെല്ലാം നല്ല രീതിക്ക് അടഞ്ഞാണ് കേട്ടോ ഇരിക്കുന്നത്. അങ്ങനെ രണ്ടാമത്തെ കണ്ണിലും ഒന്ന് എഴുതി കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നൊരു കാര്യം, അമ്പലത്തിൽ പോകുന്നതുകൊണ്ട് ഞാൻ തലയെല്ലാം കുളിച്ചിട്ടിരിക്കുകയാണ്. ഇനി ഇന്ന് കുളിച്ചത് കൊണ്ട് ഇനി പനി ഇനി കൂടുന്നുണ്ടോയെന്നും അറിയത്തില്ല. 2 ദിവസമായിട്ട് ഞാൻ തലയൊന്നും നനയ്ക്കുന്നില്ലായിരുന്നു, കാരണം പനിയായതുകൊണ്ട്. അപ്പം ഇന്ന് തലമുടിയെല്ലാം നല്ല രീതിക്ക് കുളിച്ചിട്ടൊക്കെയാണ് കേട്ടോ പോകുന്നത്. പനി പിടിക്കുമോന്നറിയില്ല. ഇനി അടുത്തത് കണ്ണിൽ അകത്ത് കാജൽ എഴുതി കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ കണ്ണിന്റെ അകത്ത് കാജലൊക്കെ എഴുതി കൊടുത്തിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് കമ്മലാണ് കേട്ടോ. ഈ കമ്മലാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. എനിക്കിത് ഒത്തിരി ഇഷ്ടമാണ്. അതുകൊണ്ട് തന്നെ എനിക്കിഷ്ടമുള്ള കാര്യങ്ങളാണ് കേട്ടോ. എനിക്കൊരു കമ്മലായാലും ഒരു ഡ്രസ്സായാലും ഇഷ്ടമായാൽ ഞാൻ പിന്നെ എപ്പോഴും അത് തന്നെ ഇട്ടുകൊണ്ട് നടക്കും കേട്ടോ. ഈ കമ്മൽ എനിക്ക് ഒത്തിരി ഇഷ്ടമാണ്. അതുകൊണ്ട് ഞാൻ ഇതങ്ങ് എടുത്തിട്ടതാണ്. എനിക്കെപ്പോഴും ഈ വളയം കമ്മൽ അല്ലാത്ത ജിമിക്ക അങ്ങനെയുള്ളത് ഒത്തിരി ഇഷ്ടമാണ്. പിന്നെ സ്റ്റഡ് ഇഷ്ടമാണ് കേട്ടോ. അല്ലാതെ ഉള്ള ഗോൾഡിന്റെ കമ്മൽ കാര്യങ്ങളൊന്നും ഞാൻ ഇടത്തില്ല, എനിക്കിഷ്ടമല്ല. പിന്നീട് കുറച്ച് ലിപ് ബാം ഇട്ട് കൊടുക്കുന്നുണ്ട് ചുണ്ടിൽ. അങ്ങനെ ലിപ് ബാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഈ മാലയുണ്ടല്ലോ, ഞാൻ മീഷോന്ന് മേടിച്ചതാണ് കേട്ടോ. കുറച്ച് ഒരു 2-3 മാസമായി മേടിച്ചിട്ട്, പക്ഷെ നല്ലതാണ് കേട്ടോ. എനിക്കിത് ഒത്തിരി ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. അതാണ് ഞാൻ ഇങ്ങനത്തെ ഒരു റോസ് ഗോൾഡിന്റെ രീതിയിലുള്ള ഒരു മാലയാണ് കേട്ടോ. അങ്ങനെ അതും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നീടൊരു വള ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു കയ്യിൽ വാച്ചും കൂടി കെട്ടാന്ന് വിചാരിച്ചു.
അങ്ങനെ വാച്ചും കൂടി കെട്ടി സെറ്റായിട്ടുണ്ട്. ഇനി അടുത്തത് പൊട്ടാണ് കേട്ടോ. എപ്പോഴും ഞാൻ വയ്ക്കുന്ന പൊട്ട് തന്നെ, ചെറിയ കുഞ്ഞു കറുത്ത പൊട്ട്. അങ്ങനെ അതിനെയും കൂടി വെച്ച് കൊടുക്കുന്നുണ്ടേ. ഇനി അടുത്തത് മുടി കെട്ടാണ് കേട്ടോ. എനിക്ക് പനി പിടിച്ചിട്ട് 2-3 ദിവസമായിട്ട് തല നനയ്ക്കുന്നുണ്ടായിരുന്നില്ല. അപ്പൊ ഇന്ന് അമ്പലത്തിൽ പോകുന്നോണ്ട് തലയൊക്കെ നനച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അതുകൊണ്ട് തന്നെ തല നനഞ്ഞ മുടിയാണ് കേട്ടോ. ഞാൻ പിന്നെ എപ്പോഴും അമ്പലത്തിൽ പോകുമ്പോൾ രണ്ട് സൈഡും ഒന്ന് എടുത്തിട്ട് ക്ലിപ്പ് ചെയ്യാണ് കേട്ടോ പതിവ്. അല്ലാതെ വേറെ രീതിയിലൊന്നും ഞാൻ കെട്ടാറില്ല കേട്ടോ. അങ്ങനെയാണ് കെട്ടുന്നത്. നല്ല രീതിക്ക് ചെട ഉണ്ടായിരുന്നു കേട്ടോ. കാരണം തല നനയ്ക്കാത്തതുകൊണ്ട് നല്ല രീതിക്ക് മുടിയെല്ലാം ഒരുമാതിരി ഇരിപ്പുണ്ടായിരുന്നു. ഞാനിങ്ങനെ നിൽക്കുന്നേ ഉള്ളൂ കേട്ടോ. എനിക്ക് നല്ല പനി പിടിച്ചിട്ട് സത്യത്തിൽ നിൽക്കാൻ പോലും വയ്യാത്ത അവസ്ഥയിലാണ്. പിന്നെ അമ്പലത്തിൽ പോകണമെന്ന് ഉള്ളൊരു സന്തോഷത്തിൽ കുളിച്ചൊരുങ്ങി പോവാണ്. തലയും കൂടി നനച്ചുകൊണ്ട് അറിയില്ല ഇനി പനി കൂടുന്നുണ്ടോയെന്നും അറിയത്തില്ല. അങ്ങനെ മുടി ഒരു സൈഡ് ഒന്ന് ക്ലിപ്പ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ എൻ്റെ വീഡിയോ കാണുന്ന കുറച്ച് പേരെന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, കുറി ഇട്ട് കഴിഞ്ഞാൽ നല്ല ഭംഗിയാണ് കാണാൻ, കുറിയും കൂടി ഇട്ടണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ വീഡിയോയിൽ കാര്യങ്ങളിലൊക്കെ. പക്ഷെ ഞാൻ ആ കോവിലിൽ പോയില്ലല്ലോ. പോയിട്ട് അമ്പലത്തിൽ ചെന്നിട്ട് അല്ലേ കുറിയൊക്കെ നമ്മൾ ഇടത്തുള്ളൂ. അപ്പം അതുകൊണ്ടാണ് കേട്ടോ ഞാൻ ഗെറ്റ് റെഡി വിത്ത് മീല് കൂടുതലായിട്ടും കുറി കാര്യങ്ങളൊന്നും ഇടാത്ത. അമ്പലത്തിൽ പോയിട്ട് നമ്മൾ കുറിയൊക്കെ ഇല്ലേ ഇടത്തുള്ളൂ. ഞാൻ അങ്ങനെ വീട്ടിൽ നിന്ന് കുറി കാര്യങ്ങളൊന്നും ഇട്ടിട്ട് പോകാറില്ല കേട്ടോ. അങ്ങനെ മുടി രണ്ട് സൈഡും ഒന്ന് ക്ലിപ്പ് ചെയ്തിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ എൻ്റെ ഒരു കുഞ്ഞ് ഗെറ്റ് റെഡി വിത്ത് മീ. ഇഷ്ടമായ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.